നമസ്കാരം. രുദ്രാക്ഷത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
പൂയം നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. പൂയം നക്ഷത്രക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അവരുടെ മനസ്സിന് ദൃഢത കുറവായിരിക്കുമെന്നതാണ്. തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ അവർ ആശങ്കാകുലരാകുന്നു. ഓരോ തീരുമാനത്തിനും അനുകൂലവും പ്രതികൂലവുമായ ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് വരികയും അവരെ ധർമ്മസങ്കടത്തിലാക്കുകയും ചെയ്യും. പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങൾ പരാജയത്തിലേക്ക് നയിക്കുന്നവയായെന്ന് വരാം. വലിയ ആലോചന കൂടാതെ ഓരോന്നിലും എടുത്തു ചാടുന്ന സ്വഭാവം കുറെയെല്ലാം ഇവർക്കുണ്ട്. പക്ഷേ ഏത് പ്രവർത്തനത്തിലേർപ്പെട്ടാലും അങ്ങേയറ്റം ആത്മാർത്ഥതയോടുകൂടി അധ്വാനിക്കും. പരാജയങ്ങളുണ്ടായാലും ഏർപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുകയില്ല. അന്യർക്ക് ഉപദ്രവം ചെയ്യുന്നവരെ വെറുക്കുകയും അവരിൽ നിന്ന് അകന്നു കഴിയാൻ ശ്രമിക്കുകയും ചെയ്യും. നീതിനിഷ്ഠയും നിഷ്പക്ഷതയും ഇവരുടെ സ്വഭാവത്തിലെ പ്രത്യേകതകളാണ്. പലവിധ പരിവർത്തനങ്ങളും പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിലുണ്ടാകും. ബാല്യം അത്ര മെച്ചമായിരിക്കുകയില്ല. സാമ്പത്തിക ക്ലേശങ്ങൾ ഈ കാലത്ത് അനുഭവപ്പെടാം. വേണ്ടത്ര നിയന്ത്രണങ്ങളില്ലാതെ വന്നാൽ ഈ കാലത്ത് തെറ്റായ വഴികളിൽ അകപ്പെട്ടുപോയി എന്ന് വരാം. സ്വന്തം പരിശ്രമം കൊണ്ടായിരിക്കും ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാവുക. ഉന്നത വിദ്യാഭ്യാസം നേടും. അസാധാരണമായ ബുദ്ധിശക്തി പൂയം നാളുകാർക്ക് ഉണ്ടാകും. അവർ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയും സന്ദർഭാനുസരണം പ്രതികരിക്കുകയും ചെയ്യും. സ്വാർത്ഥചിന്ത അല്പം കൂടുതലായിരിക്കും. ഉപകാരസ്മരണ കുറയും. കാര്യസാധ്യത്തിനായി ശത്രുക്കളോട് പോലും പുറമേ സ്നേഹം ഭാവിച്ചെന്ന് വരാം. വിമർശനങ്ങളും അപവാദങ്ങളും നേരിടേണ്ടി വരും. പന്ത്രണ്ട് വയസ്സുവരെയുള്ള ജീവിതം താരതമ്യേന ബുദ്ധിമുട്ടുള്ളതായിരിക്കും. ഈ കാലത്ത് ആരോഗ്യക്കുറവ്, മനക്ലേശം, അപകടങ്ങൾ, മുറിവ് ചതവുകൾ തുടങ്ങിയവ ഉണ്ടാകാനിടയുണ്ട്. പന്ത്രണ്ട് വയസ്സിനു ശേഷം ഇരുപത്തിയാറ് വയസ്സുവരെയുള്ള കാലം താരതമ്യേന മെച്ചമായിരിക്കും. ഈ കാലത്ത് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യം മെച്ചമായിരിക്കും. മാതാപിതാക്കളുമായി ഈ കാലത്ത് നല്ല അടുപ്പമുണ്ടാകും. കുടുംബാഭിവൃദ്ധിക്ക് വേണ്ടി അധ്വാനിക്കും. സ്വന്തമായ ജോലിയും വരുമാനവും ഈ കാലത്തുണ്ടാകും. ഇരുപത്തിയാറ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ സമ്മിശ്രമാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചമായിരിക്കുമെങ്കിലും പെട്ടെന്നുള്ള രോഗപീഠ, അപകടങ്ങൾ തുടങ്ങിയവ ഈ കാലത്തുണ്ടാകാവുന്നതാണ്.
അടുത്ത ബന്ധത്തിലുള്ളവരുടെ വേർപാട് മൂലം മനക്ലേശമുണ്ടാകാനും സാധ്യതയുണ്ട്. മുപ്പത്തിമൂന്ന് വയസ്സിനു ശേഷം അമ്പത് വയസ്സുവരെ എല്ലാവിധത്തിലും അഭിവൃദ്ധി ഉണ്ടാകും. ഈ കാലത്ത് ജനിച്ച വീട്ടിൽ നിന്നും മാറിയെന്ന് വരാം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ദാമ്പത്യ ജീവിതം പൊതുവേ സന്തോഷകരമായിരിക്കും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ അവർക്ക് ലഭിക്കും. ജീവിത പങ്കാളിയോട് അമിതമായ സ്നേഹവും വിധേയത്വവും ഉണ്ടായിരിക്കും.
സന്താനങ്ങളോട് പ്രത്യേക താല്പര്യം കാണിക്കും. ഇതൊക്കെയാണ് പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ ഫലങ്ങൾ.